ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് റോസ്മേരി വാട്ടറാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ടിപ്പാണ് മുടി വളരാൻ വേണ്ടിയിട്ട്. ഇതിന്റെ വാട്ടർ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളതും കൂടിയുള്ളൊരു വീഡിയോ ആട്ടോ നമ്മളിവിടെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് കുറച്ച് ചെമ്പരത്തിപ്പൂ ആട്ടോ എടുത്തിരിക്കുന്നത്. മുടി വളരാൻ ഏറ്റവും സൂപ്പർ സാധനമാണ് ചെമ്പരത്തിപ്പൂ. അതിന്റെ കൂടെ കുറച്ചൊരു പനിക്കൂർക്കയുടെ ഇലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂ ഒരു അഞ്ചാറ് ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. അത്രയും രണ്ട് സാധനങ്ങൾ എടുത്തിട്ട് ഇപ്പൊ നമ്മള് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒരു അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ല തിളച്ച് ഒന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ rosemary ലീഫ്, അത് അങ്ങാടിക്കടയിൽ കിട്ടും, ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഞാൻ ഓൺലൈൻ വാങ്ങിച്ച rosemary ലീഫ് ആട്ടോ ഇത്. അതൊരു രണ്ട് സ്പൂണ് നമ്മൾ എടുത്ത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് അങ്ങ് ഇടണം. തിളച്ച് വരുമ്പോൾ ഇടണം. അപ്പൊ ഇപ്പോഴും നല്ലതായിട്ട് തിള വന്നു കഴിയുമ്പോഴത്തേക്ക് കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. റോസ്മേരിയുടെ ഒരു പ്രധാന പ്രത്യേകതയാണ് മുടി വളരുക എന്നുള്ളത്. പല ഉപയോഗങ്ങളുണ്ട് rosemary ആയിട്ട്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് റോസ്മേരിയുടെ വാട്ടർ അല്ലെങ്കിൽ നമ്മുടെ ഓയിലാട്ടോ മുടി വളരാൻ. ഇപ്പൊ ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു രണ്ട് സ്പൂൺ ഉലുവയാട്ടോ. ഉലുവയുടെയൊക്കെ പ്രത്യേകത പറയാനൊന്നുമില്ലല്ലോ, മുടി വളരാൻ ഏറ്റവും നല്ലൊരു സംഭവമാണ് ഉലുവ. അപ്പൊ ഉലുവ ഇങ്ങനെ ഇട്ടാ മതി കേട്ടോ. ഇനി പൊടിച്ചതാണ് കയ്യിലെങ്കിൽ അത് ഇട്ടാലും കുഴപ്പമില്ല. അപ്പൊ ഞാനിപ്പം ഇങ്ങനെയാണ് രണ്ട് സ്പൂണ് ചേർക്കുന്നത്. ഇപ്പം നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം മതി. നമ്മളിപ്പം ഒരുപാട് ദിവസത്തേക്കൊന്നും ഈ വെള്ളം ഉണ്ടാക്കി വെക്കുന്നില്ല, ഒരുപാട് ദിവസം വെക്കാനും ഇത് കൊള്ളില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് ഏകദേശം ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ചത്തേക്ക് മാത്രമാണ് ഈ വെള്ളം ഉണ്ടാക്കുന്നത്. അത് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ വീണ്ടും നമുക്ക് വെള്ളം ചേർത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് വീണ്ടും നമ്മൾ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇനി നമ്മളിപ്പോ ചേർക്കുന്ന ഒരു സ്പൂൺ കരിഞ്ജീരകം. കരിഞ്ജീരകത്തിന്റെ ഗുണം നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, നല്ലതുപോലെ മുടി വളരുന്ന ഒരു സംഭവം കേട്ടോ കരിഞ്ജീരകം. അപ്പൊ ഇതെല്ലാം കൂടി നന്നായി തിളച്ച് ഇതിന്റെ ഒരു ഇത്തിരി അതിന്റെ ഒരു വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വരുന്ന രൂപത്തിൽ ഞാനതങ്ങ് തിളപ്പിക്കുക കേട്ടോ. നല്ല വെട്ടി തിളപ്പിച്ച് ആ അതിൻ്റെതായിട്ടുള്ള എല്ലാ എസൻസും അതിലേക്ക് വെള്ളത്തിലേക്ക് വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ കരിഞ്ജീരകം, ഉലുവ, നമ്മളിപ്പോ എടുത്തിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയുടെ മൊട്ട് വേണേലും എടുക്കാം, പിന്നെ പനിക്കൂർക്കയുടെ ഇല, ഇതെല്ലാം കൂടി ഇത് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കുമാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി നന്നായി തന്നെ തിളച്ച് ആ വെള്ളത്തിലേക്ക് ഇതിന്റെ എല്ലാ എസൻസും ഇറങ്ങും കേട്ടോ. റോസ്മേരിക്ക് ഒരു ചെറിയ സ്മെല്ലുണ്ട്, അത് കുഴപ്പമില്ലാത്തൊരു സ്മെല്ലാട്ടോ. നമുക്ക് നല്ല വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിലുള്ള ഒരു സ്മെല്ലാണ് റോസ്മേരിക്കുള്ളത്. അപ്പൊ ഇത് നന്നായി തന്നെ തിളച്ചണ്ട കണ്ടോ, നമ്മുടെ പൂവിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും പതുക്കെ നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ചേർത്ത കരിഞ്ജീരകവും ഉലുവയും എല്ലാം അതിനകത്തേക്ക് അതിന്റെ ആ എല്ലാ കാര്യങ്ങളും അതിലേക്ക് ആയി കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത് നമുക്ക് കുളി കഴിഞ്ഞിട്ട് നമുക്കിത് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം ഈ വെള്ളം. അത് അല്ലാന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിലും കുറച്ച് നേരം സ്പ്രേ ചെയ്ത് തലയിൽ വെക്കാം. അപ്പൊ പിന്നെ ജലദോഷവും പനിയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതിങ്ങനെ തലയിൽ കുറെ നേരം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്തായാലും തലയിൽ ചെറുതായിട്ട് നമുക്ക് വെള്ളമയം ഉണ്ടല്ലോ, അതിന്റെ കൂട്ടത്തിൽ ഇതൂടെ അങ്ങ് അബ്സോർബ് ആയിക്കോളും. നമ്മുടെ തലയോട്ടിയിലേക്ക് ഇതിന്റെ വെള്ളവും കൂടെ അങ്ങ് അബ്സോർബ് ആയിട്ട് പ്രശ്നമൊന്നും ഇല്ലാതിരിക്കും. നമ്മൾ പനിക്കൂർക്കയുടെ ഇലയൊക്കെ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല, തല തലയിൽ നീരിറക്കോ അല്ലെ പനിയോ ജലദോഷമോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പനിക്കൂർക്കയുടെ ഇല ഇട്ടിരിക്കുന്നത്. ഇപ്പൊ അതേ വെള്ളം നല്ല ഒരു ഒരു റെഡ് കളറിലേക്ക് അങ്ങ് മാറിയിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് പതുക്കെ അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാന്ന് ഓർത്തു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത് തലമുടിയിൽ മുടി വളരാൻ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഇപ്പൊ വളരെ ട്രെൻഡിങ് ആണ്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്നവർ നല്ല റിസൾട്ടാണ് പറയുന്നത്. നന്നായി മുടി വളരുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ട്, പക്ഷെ ഈ വെള്ളം ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും തലയിൽ സ്പ്രേ ചെയ്യാറുണ്ട്. നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇല്ല, അതൊക്കെ വളർന്നു വരാനായിട്ട് ഒരുപാട് സഹായമാട്ടോ ഇത്. അപ്പൊ ഇതിപ്പോ ഞാൻ കുറെ ദിവസം കൊണ്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് ഇത് ഉപയോഗിക്കുന്നതിന് പ്രത്യേകതയുണ്ട്. ഇപ്പൊ ഇത് ഞാൻ അരിച്ച് നന്നായി അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി ഇങ്ങനെ ഒരു ബോട്ടിൽ നമുക്ക് ഓൺലൈൻ വഴി വാങ്ങിക്കാൻ കിട്ടും. ഞാനത് ഓൺലൈൻ വഴി വാങ്ങിച്ച ചെറിയൊരു ബോട്ടിലാട്ടോ. അപ്പൊ അത് നമുക്കിത് ഇത് മതി നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇത് പുറത്ത് ഉപയോഗിക്കാൻ കൊള്ളില്ല കേട്ടോ ഈ വെള്ളം, അത് ചീത്തയായി പോകും. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇനി വേറെ വലിയൊരു ടിപ്പാട്ടോ, ഇത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളാണ്. വൈറ്റമിൻ ഇ ക്യാപ്സൂളാണിത്. ഈവിയോണിന്റെ ഈവിയോൺ വൈറ്റമിൻ ഇ ആണ് ക്യാപ്സൂൾ. ഇത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് പ്രയോജനം ചെയ്യും, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഇത് തലയോട്ടിയിൽ ഇത് പൊട്ടിച്ച് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാനും ഒരുപാട് പ്രയോജനമാണ്. നമ്മൾ കഴിക്കുന്നവര് അത് ഉള്ളിലേക്ക് കഴിക്കാനും നല്ല, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആകും, നല്ല നല്ലൊരു സോഫ്റ്റ് സ്കിന്നിലേക്ക് മാറാനായിട്ട് ഈ വൈറ്റമിൻ ഇ ഈവിയോണ്ട് ഈ വൈറ്റമിൻ ഇ വളരെ പ്രയോജനം. അപ്പൊ ഞാൻ ഇതിനകത്തുനിന്ന് രണ്ടെണ്ണം എടുത്ത് പൊട്ടിച്ച് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു ദിവസത്തേക്ക് മതിയല്ലോ, അതുകൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ടാണ് ഞാനിത് തലയിൽ തേക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് ഡെയിലി തേക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇനി ആഴ്ചയിൽ രണ്ട് ദിവസം തേക്കാം, അല്ലെ മൂന്ന് ദിവസം തേക്കാം, ഓൾട്ടർനേറ്റീവായിട്ട് തേക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ഒത്തിരി പ്രയോജനം കിട്ടുന്ന ഒരു ലീഫാണിത്. ഒരു അരോമ രീതിയിലുള്ള ഒരു ഒരു ലീഫാട്ടോ ഇത്. നമുക്ക് മുടി വളരാൻ എന്തായാലും ഞാൻ പറയും വളരെ പ്രയോജനം. ഇത് വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ് എല്ലാവരും. ഇപ്പോഴാണ് ഈ ഒരു വാട്ടറിനും ഓയിലിനും ഒരു പ്രസക്തി വന്നിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് നമുക്ക് ഇത് മുടി വളർച്ചയ്ക്ക് പഴയ കാലം തൊട്ടേ ആളുകൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് അങ്ങാടിക്കടയിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഒത്തിരി വർഷമായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഇത് അധികം അങ്ങനെ ആർക്കും അറിയത്തില്ലായിരുന്നു.
കാരണം സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെയാണല്ലോ ഇത് കൂടുതലും അറിയപ്പെടുന്നത്.
ഞാനെന്താ ഇങ്ങനെ തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാട്ടോ. അപ്പൊ കുളി കഴിഞ്ഞ് തേക്കാം, അല്ലെ കുളിക്കുന്നതിന് മുന്നേയും തേക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ rosemary വാട്ടർ കൊണ്ടുള്ള പ്രയോജനം. മുടി വളരാൻ വളരെ പ്രയോജനമാട്ടോ ഇത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.